ബിഗ് ബോസ് ലൈവിൽ രനയും നൂറയും കൂടെ രാവിലെ ഇരുന്ന് സംസാരിക്കുകയാണ്. രന പറയുകയാണ്, ഇവിടെ എപ്പോഴും ക്യാപ്റ്റനാവുന്ന പുരുഷന്മാരാണ്, ഗേൾസ് എവിടെ ആവുന്നത്? എപ്പോൾ നോക്കിയാലും അനീഷ്, അഭിലാഷ്, അങ്ങനെയാണ് ഇവിടുത്തെ ക്യാപ്റ്റൻസി വരുന്നത്. അതുകൊണ്ട് എനിക്ക് ക്യാപ്റ്റൻ ആവണമെന്നുണ്ട്. അപ്പം നൂറ പറയണ, പ്രത്യേകിച്ച് നീയാ, നിന്നെ ആരാ നോമിനേറ്റ് ചെയ്യുന്നത്? റെന പറയാണ്, അതാണ് ഇപ്പോൾ പ്രശ്നം, നമ്മളെ ആരും ക്യാപ്റ്റൻ ആക്കുന്നില്ല. ക്യാപ്റ്റൻ ആക്കിയെങ്കിൽ എനിക്ക് കുറച്ച് ഐഡിയാസ് ഉണ്ടായിരുന്നു, എങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യണം, കുറേ റൂൾസ് ചേഞ്ച് ചെയ്യാനുണ്ട്, പിന്നെ എല്ലാവരെയും ഒന്ന് ഭരിക്കാമല്ലോ, മെയിനായിട്ടും അത് തന്നെയാണ്, എല്ലാവരെയും ഒന്ന് ഭരിക്കണം എനിക്ക്. എന്നിട്ട് പറയുന്നുണ്ട്, ജിഷിൻ ചേട്ടനാണെന്നുണ്ടെങ്കിൽ കിച്ചണിൽ അങ്ങനെ ആവണം, കിച്ചണിൽ ഇങ്ങനെ ആവണം, അങ്ങനെ പറയും. അഭിലാഷാണെങ്കിൽ അഭിലാഷ് പറയുന്നത് പണിയെടുക്കാത്തവർക്ക് ആഹാരമില്ല. അതൊക്കെ ഒരു ടോർച്ചറല്ലേ, അതൊക്കെ അംഗീകരിക്കാൻ പറ്റുമോ? അപ്പം നൂറ പറയുന്നുണ്ട്, അതാ അത് കറക്റ്റാണ്, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. റെന പറയാണ്, കുക്കിംഗ് ചെയ്യുന്നതും വെസൽ ക്ലീൻ ചെയ്യുന്നതും എല്ലാം കുറേ ഹാർഡ് വർക്കാണ്, കുറച്ച് കട്ടിയുള്ള ജോലികളാണ്. പക്ഷേ ഞാൻ പ്രത്യേകം ഒരാളെ നിയമിക്കും. അയാൾ വന്നിട്ട് ഇവിടെ മുറ്റത്ത് വീഴുന്ന മാവലകൾ പറക്കി ഡസ്റ്റ്ബിന്നിലിടാനും നമ്മളുടെ ഡൈനിങ് ടേബിൾ ക്ലീൻ ചെയ്യാനും കിച്ചൺ പ്ലാറ്റ്ഫോം ക്ലീൻ ചെയ്യാനും ഒക്കെ ആയിട്ട് ഒരാളെ ഞാൻ പ്രത്യേകം നിയമിക്കും. ബാക്കിയുള്ള പണികളെല്ലാം കുറച്ച് ഹാർഡ് പണിയാണ്. അപ്പം ഈ ചെയ്യുന്ന ആളിത് മാത്രം ചെയ്താൽ മതി. അങ്ങനെയൊക്കെ എനിക്ക് ഒരുപാട് പ്ലാനുണ്ട്. പക്ഷേ ക്യാപ്റ്റനായി കിട്ടിയാൽ മതി, ക്യാപ്റ്റനായി കിട്ടണം. എന്നാൽ ഞാൻ എൻ്റെ ഈ റൂളുകളെല്ലാം ഈ റൂളുകളെല്ലാം കൊണ്ടുവരും. എന്നിട്ട് ഞാൻ അതുപോലെ ചെയ്യാനിരിക്കുക. ഗേൾസ് കുറവാണ് ഇവിടെ ക്യാപ്റ്റൻ ആവുന്നത്. ഒരു പ്രാവശ്യമാണ് ജിസേൽ ക്യാപ്റ്റനായത്. ജിസേൽ പിന്നെ ആയിക്കഴിഞ്ഞാൽ അറിയാമല്ലോ. പിന്നെ വേറെ ആരാ ഇവിടെ ക്യാപ്റ്റൻ ആയിട്ടുള്ളത്? എല്ലാം പുരുഷന്മാരല്ലേ. നമുക്കതുകൊണ്ട് അതൊന്ന് മാറ്റണം. നൂറ പറയുന്നുണ്ട്, ക്യാപ്റ്റനായാൽ കുറച്ച് നിയമങ്ങൾ കൊണ്ടുവരാൻ പറ്റും, അല്ലാതെ പ്രത്യേകിച്ച് വലിയ ഗുണമൊന്നുമില്ല, നോമിനേഷൻ ഫ്രീ ഒന്നും കിട്ടാൻ സാധ്യതയില്ലല്ലോ. അപ്പം റെന പറയാണ്, അല്ല കിട്ടും, ഈ വീക്കിൽ കിട്ടും, കഴിഞ്ഞ വീക്കിൽ കിട്ടാഞ്ഞത് നിനക്കും ജിഷിൻ ചേട്ടനും ഓൾറെഡി നോമിനേഷൻ ഫ്രീ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ക്യാപ്റ്റന് നോമിനേഷൻ ഫ്രീ കിട്ടാഞ്ഞത്. ഞാൻ ക്യാപ്റ്റനാണോ എന്ന് ആഗ്രഹിക്കുന്നത് അൾട്ടിമേറ്റ്ലി എനിക്ക് നോമിനേഷൻ ഫ്രീ കിട്ടണം, പിന്നെ എനിക്ക് എല്ലാവരെയും കയറി ഭരിക്കണം, അതാണ് എൻ്റെ പ്ലാൻ.